കാണികൾക്ക് ആവേശമായി കോഴിക്കോട് ചാത്തമംഗലം NIT ഗ്രൗണ്ടിൽ നടന്ന ഡോഗ് ഷോ. 311 വളർത്തു നായ്ക്കളാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോഴിക്കോട് കെന്നൽ ക്ലബിന്റെ അഖിലേന്ത്യാ ഡോഗ് ഷോയ്ക്കായി എത്തിയത്.
German shepherd, Doberman, boxer, Labrador, dachshund തുടങ്ങിയവയും ഇന്ത്യൻ ഇനങ്ങളായ രാജപാളയം, ചിപ്പിപ്പാറൈ, മുഥോർ ഹൗണ്ട് എന്നിവയും അപൂർവം ഇനങ്ങളായ Akita American, Staffordshire terrier, Shih Tzu എന്നിവ ഉൾപ്പെടെ 42 ഇനങ്ങളാണ് പ്രദർശനത്തിനെത്തിയത്. വിദേശത്തു നിന്നുമെത്തിയ വിദഗ്ധരാണ് മത്സരത്തിൽ വിധി നിർണയം നടത്തുന്നത്. മത്സരാർത്ഥികളുടെ ആരോഗ്യം മുതൽ പ്രകടന മികവ് വരെ മത്സരത്തിന്റെ വിധി നിർണയത്തിൽ മാനദണ്ഡങ്ങളാണ്.
ഞങ്ങൾക്കിവിടെ 311 ഡോഗ്സിൻ്റെ എൻട്രി ഉണ്ട്, 42 ബ്രീഡുകളിലായിട്ട്. അതിൽ മിക്കവാറും എല്ലാവരും വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഹരിയാന, ഡൽഹി, പിന്നെ അതേപോലെ ഹൈദരാബാദ് തുടങ്ങിയ UP, Lucknow തുടങ്ങിയ എല്ലാ സ്ഥലത്തും ഡോഗ്സ് വന്നിട്ടുണ്ട് ഇവിടെ. ഈച്ച് ബ്രീഡിന് ഇന്റർനാഷണൽ FCIയിൽ ഫെഡറേഷൻ സൈനോളജിക് ഇന്റർനാഷണൽ എന്നാണ് ഇന്റർനാഷണൽ ബോഡി. അവർക്ക് ബ്രീഡ് സ്റ്റാൻഡേർഡ് ഉണ്ടാക്കി. എല്ലാ ഡോഗ്സിനും ബ്രീഡ് സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇത്ര ഉയരം വേണം, ഇത്ര തടി വേണം, പിന്നെ പല്ല് ഇങ്ങനെ ആയിരിക്കണം, മൂവ്മെൻറ്റ് ഇങ്ങനെ ആയിരിക്കണം, ബോഡി എല്ല് അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അടുത്ത് വരുന്ന നായാണ് വിൻ ചെയ്യുന്നത്.
മത്സരത്തിന്റെ അവസാനം 8 നായകളെ ബെസ്റ്റ് ഇൻ ഷോ അവാർഡിനായി തെരഞ്ഞെടുക്കും.
ഇവൻ്റെ പേര് വന്നിട്ട് ജാക്ക് ബോം ദ്രോണ എന്നാണ്. ഇവൻ ഔക്ക് ടോപ്പോഫോളിസ് എന്ന ഇമ്പോർട്ട് ഡോഗിൻ്റെ ഡയറക്റ്റ് സണ്ണാണ്. ലിഥിയം ഫാനോയുടെ ഗ്രാൻഡ് സണ്ണായിട്ട് വരും. ഇപ്പോൾ കേരളത്തിൽ ഇറങ്ങിയിട്ട് ഇപ്പം ഒരു 3 മന്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ഷോയിൽ വന്നിട്ട് ഇപ്പോൾ RCC അടിച്ചിട്ടുണ്ട്. ഇൻ്റർമീഡിയറ്റ് സെഷനകത്ത് RCC കിട്ടിയിട്ടുണ്ട്.
ഇവന് 1.5 വയസ്സായി. പേര് കൊടി എന്നാണ്. വീട്ടിൽ വിളിക്കുക ഗ്രീഡ് സ്പൈക്ക് എന്നാണ്. Breed Doberman, European Doberman.
Price എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവൻ്റെ അവർ പറഞ്ഞത്, ജഡ്ജ് പറഞ്ഞത് big big size not for show, അതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത്രയും സൈസ് 29 ആണ് സ്റ്റാൻഡേർഡ് ഡോബർമാൻ്റെ. ഇവൻ യൂറോപ്യൻ ആയതുകൊണ്ട് 32 ഉണ്ട്. അപ്പോൾ ആ സൈസ് അവർക്ക് സ്റ്റാൻഡേർഡ് അല്ല.
2 ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനം കാണാൻ നിരവധി വളർത്തുമൃഗപ്രേമികളാണ് NIT ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. News Malayalam, Kozhikode.